വീണ വിജയന്റെ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയതോടെ സിപിഐഎമ്മും മുഖ്യമന്ത്രിയും കൂടുതൽ പ്രതിരോധത്തിലായി. മടിയിൽ കനമില്ലാത്തതുകൊണ്ട് അന്വേഷണത്തെ ഭയമില്ലെന്ന പഴയ വാദം പാർട്ടി ഇപ്പോൾ തിരിഞ്ഞുകൊത്തുകയാണ്. ഭയപ്പെടാൻ ഒന്നുമില്ലെങ്കിൽ എന്തിന് അന്വേഷണത്തിനെതിരെ കോടതിയെ സമീപിച്ചു എന്ന ചോദ്യം പാർട്ടി നേതൃത്വത്തിന്റെ ഉത്തരം മുട്ടിക്കുന്നുണ്ട്. നിയമപരമായ തടസ്സം നീങ്ങിയതോടെ SFI അന്വേഷണം മുഖ്യമന്ത്രിയിലേക്ക് കൂടി എത്തുകയാണ്.
വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിനെതിരായ മാസപ്പടി ഇടപാട് പുറത്തുവന്നപ്പോൾ നിയമപ്രകാരം പ്രവർത്തിക്കുന്ന കമ്പനികൾ തമ്മിലുള്ള ഇടപാടെന്നായിരുന്നു CPMന്റെ ആദ്യ വാദം. ഇടപാടിന്റെ ഗൗരവം വർദ്ധിച്ചപ്പോൾ മുഖ്യമന്ത്രി ലക്ഷ്യമിട്ടുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണമാണ് നിലപാടിലേക്ക് പാർട്ടി കളം മാറ്റി. SFIO അന്വേഷണത്തെ നേരിടാൻ കോടതിയിൽ ഹർജിക്ക് പോയത് നിയമപരമായ പോരാട്ടമായാണ് ന്യായീകരിക്കപ്പെട്ടത്. എക്സാലോജിക് കമ്പനിയുടെ എല്ലാ വാദങ്ങളും നിരാകരിച്ചുകൊണ്ട് അന്വേഷണം റദ്ദാക്കണമെന്ന ആവശ്യം കോടതി തന്നെ തള്ളിയതോടെ CPM മുഖ്യമന്ത്രിയും വീണ്ടും വെട്ടിലായി. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് മുന്നിൽ മതിയായ രേഖകൾ ഹാജരാക്കാതിരുന്ന എക്സാലോജിക് GST bill മാത്രം നൽകുകയാണ് ചെയ്തത്. ഇനി അത് സാധിക്കില്ല. കരാറടക്കമുള്ള എല്ലാ രേഖകളും ആവശ്യപ്പെട്ട് SFIO വീണയ്ക്ക് വീണ്ടും നോട്ടീസ് നൽകും. ചോദ്യം ചെയ്യാനും രേഖകൾ ഹാജരാക്കാനുമായി SFIO സംഘം എത്തുന്നത് വീണയിലേക്ക് മാത്രമല്ല, അതുവഴി മുഖ്യമന്ത്രിയിലേക്ക് കൂടിയാണ്. കോടതി ഉത്തരവ് പുറത്തായ ശേഷം പാർട്ടി നേതാക്കളാരും ഇതേപ്പറ്റി പ്രതികരിക്കാൻ കൂട്ടാക്കിയിട്ടില്ല. പാർട്ടിയും സർക്കാരും എത്രമാത്രം ബുദ്ധിമുട്ടിലാണ് എന്നതിന്റെ കൃത്യമായ തെളിവാണിത്.
എക്സാലോജിക് കേസ് കർണാടക ഹൈക്കോടതി തള്ളിയിട്ടുണ്ട്.
അത് അവരോട് ചോദിക്കേണ്ടി വരും, അവരോട് ചോദിക്കേണ്ടി വരും.
അല്ല, എന്നാലും മിനിസ്റ്റർ വലിയ മറുപടിയൊന്നുമില്ല.
അല്ല, ഞാനിപ്പോൾ മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങല്ലേ.
അല്ല, ഈ കോടതി തള്ളിയിട്ടുണ്ട്.
അതെയോ? നോക്കാം.
മാസപ്പടിയിലെ കേന്ദ്ര അന്വേഷണം രാഷ്ട്രീയ പകപോക്കലാണെന്ന വാദം പൊളിഞ്ഞെന്നും ഗുരുതരമായ ക്രമക്കേടാണ് നടന്നതെന്ന് വ്യക്തമായതായും വിമർശനമുണ്ട്.
ഇത് കേന്ദ്ര സർക്കാരിന്റെ ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രിയുടെ മകളെ വേട്ടയാടുന്നതാണ്, രാഷ്ട്രീയ പ്രേരിതമാണ് നിരന്തരം വാദിച്ചുകൊണ്ടിരുന്നു. കോടതി അത് നിയമപരമായി പരിശോധിച്ചിട്ട് അന്വേഷണം മുന്നോട്ട് പോകട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഇത് രാഷ്ട്രീയ പ്രേരിതമല്ല.
അന്വേഷണം മുഖ്യമന്ത്രിയിലേക്ക് എത്തിക്കാനുള്ള എല്ലാ നീക്കവും കേന്ദ്ര ഏജൻസികൾ നടത്തുമെന്ന ചിന്ത പാർട്ടിക്കുണ്ട്. ലക്ഷ്യം വെക്കുന്നത് മകളെയല്ല മുഖ്യമന്ത്രിയെ തന്നെയാണെന്ന പഴയ വാദമുയർത്തി പ്രതിരോധം തീർക്കാനായിരിക്കും പാർട്ടി നേതൃത്വം ഇനിയും ശ്രമിക്കുക. reporter, തിരുവനന്തപുരം.